തെങ്ങിൻ്റെ ഇന്ന് പൊതുവെ കണ്ടുവരുന്ന ഏറ്റവും വലിയ ഒരു മാരകമായ വിഷയമാണ് മച്ചിങ്ങ പൊഴിച്ചിൽ. തെങ്ങിൻ്റെ മച്ചിങ്ങ പൊഴിച്ചിൽ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇനിയും ചർച്ച ചെയ്യാൻ പോകുന്നത്.
തെങ്ങിന് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതായത് മേജർ ന്യൂട്രിയൻസ് അത്യാവശ്യമായതുപോലെ തന്നെ തെങ്ങിന് ആവശ്യമായ മറ്റൊരു ഘടകമാണ് സൂക്ഷ്മ മൂലകങ്ങൾ. ഈ സൂക്ഷ്മ മൂലകങ്ങൾ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് സിൽക്ക അടങ്ങിയ ഒരു സൂക്ഷ്മ വളമാണ്. സിൽക്ക അടങ്ങിയ സൂക്ഷ്മ വളത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇതിനകത്ത് silica, zinc, magnesium, iron, boron, copper, sulphur, molybdenum എന്നിങ്ങനെ സൂക്ഷ്മ പോഷക മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തെങ്ങിന് ആവശ്യമായ എല്ലാ മൂലകങ്ങളും ഉൾക്കൊണ്ട ഒരു സമീകൃത ആഹാരമാണ് മോളാർ.
ഈ മോളാർ നമ്മൾ വർഷത്തിൽ 2 പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മറ്റൊരു ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ തേങ്ങയുടെ ഉൾക്കാമ്പിൻ്റെ ആ വ്യത്യാസം വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഏറ്റവും നല്ല ഉൾക്കാമ്പ് തെങ്ങിൻ്റെ തേങ്ങയുടെ ഉൾക്കാമ്പ്, അതായത് 2 തേങ്ങ നമ്മൾ എടുത്തു വെക്കുമ്പോൾ ഏതാണ്ട് 1 കിലോ കിട്ടത്തക്കവണ്ണം മോളാർ സൂക്ഷ്മ മൂല്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുന്നു.